നിങ്ങളെടുത്തേ.
അപ്പച്ചെടുത്തോണ്ട് വായോ. അതാണോ മഞ്ഞള്? ആ വലിയ എടുത്തോണ്ട് വാ. അതല്ല, അത് എടുക്കണ്ട.
മഞ്ഞൾ എടുക്കാനേ പറഞ്ഞുള്ളൂ. Hello dears, welcome back to channel. ഇതാ ഞാനിവിടെ ഞങ്ങളുടെ പറമ്പിലാണ് കേട്ടോ. പറമ്പിലേക്കുള്ള വഴിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കാം. അമ്മൂസ് ഇതിൽ ഓടി നടക്കുന്നുണ്ട്, പൂക്കളൊക്കെ പറിച്ചിട്ട്. അമ്മൂസേ ഓടുവാണ് കേട്ടോ, പായുവാണ് അമ്മൂസ്. അപ്പോൾ എന്താ അപ്പം ചെയ്യണേ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ എൻ്റെ പുറകിൽ ഇതാ കവുങ്ങൊക്കെ കാണാനുണ്ടല്ലോ അല്ലേ? ഇത് നമ്മുടെ പറമ്പല്ല കേട്ടോ, അത് വേറെ ആൾക്കാരുടെ പറമ്പാണ്. അമ്മൂസ് ഇതാ ഓടുവാണ്, അവളെ നോക്കണം, വീഡിയോ എടുക്കാം.
ആണോ?
Thank you, welcome. അപ്പനെ കാണിച്ചു കൊടുത്തേ ചെല്ലേ. അപ്പനെ കൊണ്ട് പൂ കാണിച്ചു കൊടുത്തേ. ഇത് എന്നെ പൂവാന്ന് ചോദിച്ചേ. വെള്ള വെള്ള പൂ, വെള്ള വെള്ള പൂ. അപ്പ ഇന്ന് കാണിച്ചു കൊടുത്തേ. അപ്പൊ ഇതാ അപ്പ എന്തെടുക്കാന്ന് ചോദിച്ചേ അമ്മൂസേ. അപ്പൊ എന്താ ചെയ്യണേന്ന് കാണുന്നുണ്ടോ? ഇതാ ഇത് നമ്മുടെ മഞ്ഞൾ, നമ്മുടെ സാധാ നാടൻ മഞ്ഞളാണ് കേട്ടോ. അപ്പം അത് നമ്മൾ കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കുവാണേ. ഇതെങ്ങോട്ട് നിൽക്കാം അമ്മൂസേ? ഇത് കണ്ടോ, ഇത് കണ്ടോ മഞ്ഞൾ.
മുസേ നോക്കടാ, മുസേ ഇതണ്ട മഞ്ഞള് കണ്ട.
ഇത് ഞാൻ എങ്ങനെ എടുക്കണേന്ന് കാണിച്ചു കൊടുത്തേ അമ്മൂസിന്. നമ്മളിങ്ങനെ ഓരോ കഷ്ണങ്ങൾ ഒടിച്ചെടുത്തതേ നോക്കാം അമ്മൂസ് നോക്കടാ. ഒടിച്ചെടുത്തതാ അങ്ങോട്ടിടും. അതൊന്ന് കാണിച്ച ആ പീസ് ഇപ്പം ഇട്ട അങ്ങോട്ട് ഇട്ട പീസ് ഇടണം.
ഇത് തന്നെ നടാനുള്ളത്, ഇനി അടുത്ത വർഷം നടാം.
ഇത് നടാനുള്ള. ഓക്കെ, അപ്പം നടാനുള്ളതാ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്, വിൽക്കാനുള്ളത് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്, ഒടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതാ ഇത് നമ്മുടെ കവുങ്ങ് എന്ത് ചെയ്യടാ കുഞ്ഞെ? കവുങ്ങ് നമ്മുടെ കവുങ്ങ് കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മുടെ പൊന്നിക്കൻ ബഷീറൊക്കെ നമ്മുടെ പറമ്പൊക്കെ കളച്ച് നല്ല കുട്ടപ്പനാക്കുന്നുണ്ട്. അമ്മുച്ചേ നമ്മുടെ ചാമ്പയൊക്കെ ഇതാ പൂവിട്ടിട്ടുണ്ട്. അമ്മൂസ് നമ്മുടെ ചിക്കുപ്പഴം നോക്കി, ചിക്കു ചിക്കു നമ്മുടെ ചിക്കുപ്പഴം നോക്കടാ കണ്ടോ. അപ്പോൾ ഡിയേഴ്സ്, ദാ ഈ വെള്ളക്കാന്താരി നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അപ്പയുടെ പണി കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ ഈ മഞ്ഞൾ പറിക്കലും അത് വൃത്തിയാക്കലും കൊടുക്കലും ഒക്കെ ആയിട്ടുള്ള തിരക്കുകളിലൊക്കെയാണ്. ഇപ്പോൾ പോകാൻ കുറച്ച് ദിവസമൂടെ ഉള്ളൂ, തിരിച്ച് ബാറിലേക്ക് പോകാൻ കുറച്ച് ദിവസമൂടെ ഉള്ളൂ. അപ്പോൾ അവസാനവട്ട പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്തു തീർക്കേണ്ട പണികളൊക്കെ.
നല്ല ഇതുള്ളത് എടുത്തു വെക്കണം.
അപ്പോൾ ഇതാ ഇത് നടാനുള്ള പീസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അത് വിൽക്കാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.